ആറന്മുള പള്ളിയോട സേവാ സംഘവും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിച്ച വഞ്ചിപ്പാട്ട് പഠന കളരി പുതുതലമുറയ്ക്ക് ആവേശവും ഭക്തിയും പകരുന്നതായിരുന്നു. പമ്പയുടെ ഇരുകരകളിൽ നിന്നുമുള്ള 52 പള്ളിയോട കരകളിൽ നിന്നായി 400-ലധികം കുട്ടികളാണ് വഞ്ചിപ്പാട്ട് പരിശീലന കളരിയിൽ പങ്കെടുത്തത്. റിപ്പോർട്ട്.
അഞ്ചാതെ തൃച്ചക്രം കൊണ്ടു മറച്ചു കൃഷ്ണന്റെ. അഞ്ചാതെ തൃച്ചക്രം കൊണ്ടു മറച്ചു.
തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഉത്രട്ടാതി വള്ളംകളിയിൽ അണിനിരക്കുന്ന പള്ളിയോടങ്ങളിൽ പാടുന്ന വഞ്ചിപ്പാട്ടുകൾ കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ടുള്ള പഠനക്കളരി പൈതൃക ഗ്രാമത്തെ ഭക്തിസാന്ദ്രമാക്കി.
അപ്പോൾ ഉച്ചത്തിൽ പാടിയെങ്കിൽ മാത്രമേ പള്ളിയോടത്തിൽ തുഴയുന്ന ആളുകൾക്ക് ഈ പാട്ട് കേൾക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് താഴോട്ട് പോകുമ്പോൾ കാറ്റ് വിപരീതമായിട്ടാണ്. അപ്പോൾ കൂമ്പത്തിരിക്കുന്ന ആളുകൾക്ക് ഈ പാട്ട് നൊപ്പം താളമിട ഇത് തുഴയിടണമെന്നുണ്ടെങ്കിൽ ഈ പാട്ട് കേട്ടെങ്കിലേ പറ്റത്തുള്ളൂ.
പള്ളിയോട സേവാ സംഘവും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും ചേർന്നാണ് വഞ്ചിപ്പാട്ട് പരിശീലന കളരി സംഘടിപ്പിച്ചത്.
വഞ്ചിപ്പാട്ടിൻ്റെ പ്രാധാന്യം കുട്ടികളിൽ എത്തിക്കുവാനും വഞ്ചിപ്പാട്ട് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതുകൂടെ കുട്ടികളെ മനസ്സിലാക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ്. വഞ്ചിപ്പാട്ടെന്ന് പറയുന്നത് ആ ഭക്തിയും വിശ്വാസവും ഒക്കെ ആളുകളിൽ ഊട്ടിയുറപ്പിക്കുവാനും അതേപോലെ തന്നെ ഏറ്റവും പ്രാധാന്യം വഞ്ചിപ്പാട്ട് താളനിശ്ചയം ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനമായി വഞ്ചിപ്പാട്ടുണ്ടെങ്കിൽ മാത്രമേ വള്ളത്തിൽ താളനിശ്ചയം ഉണ്ടാകത്തുള്ളൂ.
വള്ളംകളിയോടുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ വഞ്ചിപ്പാട്ട് പഠനകളരിയിൽ പങ്കെടുത്തത്.
പമ്പയുടെ ഇരു കരകളിലെ 52 പള്ളിയോടക്കരകളെ മൂന്ന് മേഖലകളായി തിരിച്ചു നടത്തിയ പഠനക്കളരിയിൽ 400-ലധികം കുട്ടികൾ പങ്കെടുത്തു. ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.